ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിച്ചൺ ടൂർ കാണിക്കുമെന്ന്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമായിട്ടോ ഞാൻ കിച്ചൺ ടൂർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മൊത്തം ഒന്ന് ക്ലീനായിട്ട് കിടക്കുന്നു കണ്ടാലും അല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടും അങ്ങോട്ട് വെച്ചിട്ടും ഇങ്ങോട്ട് വെച്ചിട്ടൊക്കെ ആയിട്ട് ഒക്കെ കുറച്ച് അലങ്കോലൊക്കെ ആയിട്ട് കിടന്നിരുന്നു കേട്ടോ. എല്ലാം ഒന്ന് നീറ്റാക്കിയതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു വിധമൊക്കെ രാവിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒക്കെ വൃത്തിയാക്കിയിട്ടോ, നിറയെ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി. പിന്നെ എപ്പോഴും നമ്മൾ എടുക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഏറ്റവും മേതെയൊക്കെ ആയിട്ടാണ് ഇരുന്നിരുന്നത്. പിന്നെ എപ്പോഴും ഉപയോഗമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ താഴത്തൊക്കെ ഇരുന്നിരുന്നു. അപ്പം ഞാനതൊക്കെ അത്യാവശ്യത്തിനുള്ളത് മാത്രം താഴെ വെച്ചിട്ട് ഒക്കെ എടുത്ത് മേലെ കയറ്റി വെച്ചു കേട്ടോ. ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് ഗ്ലാസ്സുകളൊക്കെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ബോക്സിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഇവിടെ ഇറക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ, നിരത്തി അങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ലേറ്റായത്. ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഓൺ വോയിസ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ സെറ്റായിട്ടൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ ലാസ്റ്റ് വീഡിയോ കേട്ട് നോക്കുമ്പോഴേക്കും ഒന്നും സൗണ്ടൊന്നും അതിൽ ഇല്ല കേട്ടോ. എന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ അതെ ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് ഗ്ലാസ്സുകളൊക്കെ നിരത്തി വെച്ചേക്കുമായിരുന്നു അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോയിലൊക്കെ. അപ്പോൾ അതൊക്കെ നിറയെ പൊടി പിടിച്ചിട്ടും ഒക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഒക്കെ എടുത്ത് കഴുകി താഴെ നമ്മുടെ കിണറിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ഉണക്കാനായിട്ട് വെച്ചിട്ട് എന്നിട്ട് എല്ലാതും എടുത്തിട്ട് ഓരോ ബോക്സിലാക്കിയിട്ട് എടുത്തു വെച്ചു. അത്യാവശ്യം വേണ്ട കുറച്ച് ഗ്ലാസ്സുകൾ മാത്രം ഇവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഒരു ഗ്ലാസ്സുകളൊക്കെ വെക്കണ ഒരു സ്റ്റാൻഡ് ഇരുന്നിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ നമ്മുടെ ടേബിളിൻ്റെ മേലെ വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മളെപ്പോഴും മക്കളൊക്കെ എടുക്കണ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൽ കൊണ്ടുവച്ചു. പിന്നെ അതേ നമ്മുടെ ചായ വെക്കണ ഗ്ലാസ് ജാറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിവിടെ വെച്ചു കേട്ടോ. എപ്പോഴും നമുക്ക് ആവശ്യം വരുന്നതല്ല, അപ്പോൾ ഇവിടുന്ന് എടുക്കുക എളുപ്പമാണ്. പിന്നെ ഓട്സും പീനട്ട് ബട്ടർ അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എന്നും എടുക്കണതാണ് കേട്ടോ. അതൊക്കെ താഴെ വെച്ചു. ഇതേപോലത്തെ ഈ പാത്രങ്ങളൊക്കെ നമ്മളെപ്പോഴും എടുക്കാത്തതാണല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അത് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് മാത്രം താഴ്ത്തിയിരുന്നിരുന്നു, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മേലെ വെച്ചിട്ടു. അത് കയ്യിലുകളൊക്കെ വെക്കാനുള്ളതാണ് കേട്ടോ. ഒരു സൈഡിൽ കയ്യിൽ സ്റ്റീലിൻ്റെയും പിന്നെ സിലിക്കണിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഈ ഒരു സൈഡിലും വെച്ചു കേട്ടോ, എടുക്കാൻ എളുപ്പത്തിനായിട്ട്. ഈ റോസ് കയ്യിലെപ്പോഴും അതിട്ട് നോക്കണം നേരത്ത് കാണില്ല, അതിൻ്റെ ഇടയിൽ പെട്ടിട്ട്. അപ്പോൾ അത് ഈ സൈഡിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ പീലറ്, ചാവി, കത്തിയൊക്കെ അതിൻ്റെ മീതെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേ ഇതിൽ അരിപ്പ, പിന്നെ ഓയിൽ ബ്രഷൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ബ്രഷാണ്. അത് കമ്പ്യൂട്ടറിൻ്റെ കീബോർഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊടി തട്ടിയെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഇതേപോലെ ഈ ഇവിടെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാം. അതിന് മേലെ ഉണ്ടല്ലോ ആ ഭാഗമൊക്കെ നമുക്ക് പൊടി തട്ടിയിട്ട് താഴ്ത്തി വീഴില്ല. അപ്പോൾ ഒരു കോരിയും അതിലുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ തൂക്കിയിട്ട സ്ഥലമാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ അതവിടെ നിന്ന് വീണ് പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തായിട്ട് അത് എന്താണ് ഇതിൽ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ള. പിന്നെ ഇപ്പുറത്തായിട്ട് നമ്മളിതിൽ എപ്പോഴും എടുക്കാത്ത ആയിട്ടുള്ള കയ്യിലുകളൊക്കെ നല്ല വെയിറ്റ് ഉള്ളതാണ് കേട്ടോ. ഈ ഒരു പിന്നെ തള്ളക്കയ്യിലുണ്ടല്ലോ അതും, പിന്നെ മീനൊക്കെ ഇങ്ങനെ മീൻകറിയൊക്കെ വയ്ക്കുമ്പോൾ എടുക്കാനൊക്കെ ഉള്ളത്. അപ്പം അത് വലുതാണ്. അപ്പം അതൊന്നും എപ്പോഴും എടുക്കാറില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇവിടെ വെച്ചു കേട്ടോ. അത് നമ്മുടെ ഒരു ചെടിച്ചട്ടിയായിരുന്നു. അപ്പം അത് ഞാനെടുത്തിട്ട് ഇതിനാക്കി കേട്ടോ. പിന്നെ ഇവിടെ ബോട്ടിലുകളാണ് കേട്ടോ, വാട്ടർ ബോട്ടിലുകൾ. അപ്പം അത് ഏട്ടൻ കൊണ്ടുപോകണത് മക്കൾ കൊണ്ടുപോകണതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അവിടെ വെച്ചു കേട്ടോ. മേലെയിട്ട് ജാറുകൾ വെച്ചു. ഇതിൽ നമ്മൾ എക്സ്ട്രാ വരുന്ന സോപ്പുകളൊക്കെ ഉണ്ടല്ലോ, സോപ്പും പിന്നെ ഹാൻഡ് വാഷ്, ബ്രഷ് അങ്ങനെയൊക്കെ ഉള്ളത് കൂടുതൽ വെക്കണതാണ് കേട്ടോ ഉള്ളത്. പിന്നെ സ്ക്രബ്ബർ എല്ലാതും ഇതിൽ വെക്കും കേട്ടോ, പേസ്റ്റ്. അപ്പം അങ്ങനെ രണ്ട് ബോക്സ് അതിന് അവിടെ മാറ്റി വെച്ചതാണ്. പിന്നെ ഇവിടെ നമ്മുടെ അരിപ്പയും ഇത് ഫ്രൂട്ട്സൊക്കെ കഴുകാൻ ഉപയോഗിക്കാം. പിന്നെ എല്ലാതും പയറും പരിപ്പും ചെറുപയർ എല്ലാതും നമുക്ക് കഴുകാൻ എളുപ്പമാണ് കേട്ടോ അത്. അപ്പം ഞാനത് ഉപയോഗിക്കാതെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. സുഖമാണ് കേട്ടോ അതിൽ ചെയ്യാനായിട്ട്. പിന്നെ അത് നമ്മുടെ ചെടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ വെക്കുമ്പോൾ തീരെ വെള്ളം അതിൽ നിൽക്കില്ല കേട്ടോ, താഴത്തേക്ക് പോവും. അപ്പം അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. വലിയ ഉഷാറായിട്ട് അങ്ങനെ വരുന്നില്ല കേട്ടോ ചെടി. ഇതിൽ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഭരണി നല്ല ഭംഗിയല്ല, മഞ്ഞയും പച്ചയും കൂടിയിട്ട്. അപ്പോൾ അത് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇതിൽ ഞാൻ ഈ ഒരു ഭരണിയിൽ പൊടി കല്ലുപ്പ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം അത് തീർന്നു. പിന്നെ ഇതിൽ കൊടംപുളിയാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. പിന്നെ ഈ കുഞ്ഞ് ഭരണിയിലൊക്കെ ഞാൻ ഉലുവയും കടുകും വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിൽ വെക്കുമ്പോൾ എയർ കടന്നിട്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് കേട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒന്നും അതിൽ വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ആ മൂടികൾ ഒഴിവാക്കിയിട്ട് അതിൽ മണി പ്ലാന്റ് എന്തെങ്കിലും വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് സ്പൂണുകളൊക്കെ ഇതിലാണ് കേട്ടോ ഇട്ട് വെക്കുക. അത് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, കല്ലുപ്പ് ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അത് സ്പൂണ് ഇതേ കണ്ടില്ലേ തുരുമ്പായിക്കണു. അപ്പം ഇന്ന് രാവിലെ അത് കണ്ടപ്പോൾ അതിങ്ങനെ കഴുകി അതിലേക്ക് വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭരണിയിൽ ഉപ്പ് പൊടിയാണ് കേട്ടോ. അത് മേലെ ജനാലയുടെ മേലെയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എല്ലാതും ഇറക്കിയില്ലേ, അപ്പം താഴത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് എപ്പോഴും നമ്മൾ ഉപ്പ് എടുക്കണതല്ല, അപ്പോൾ അവിടെ വയ്ക്കാവും സൗകര്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. ഓയിൽ ബോട്ടിൽ. ഈ മണി പ്ലാന്റ് എപ്പോഴും ചൂട് കിട്ടണ കാരണം തോന്നുന്നു വലിയ ഉഷാറില്ല കേട്ടോ. അങ്ങനെ മഞ്ഞ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ് കേട്ടോ ഈ ഒരു ജാറിൽ. പിന്നെ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പുറത്തായിട്ട് ദോശയ്ക്കുള്ളത് അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇന്ന് വെച്ച ഒരു മണി പ്ലാന്റ് ആണ്, അല്ല ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഞാൻ. അപ്പം അത് ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അതിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സെൻറ്ററിലും ഒരു ഹോളിട്ടിട്ട് ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ചെടിയാണ് അത് ഒന്നാക്കിയിട്ട് അങ്ങനെ ഇട്ട് വെച്ചു. പിന്നെ അതേ നമ്മുടെ ഗ്ലാസ് ഭരണികളും ഒക്കെ ഇരിക്കുന്നതിൽ കുരുമുളകും പിന്നെ ഉപ്പിലിട്ടതൊക്കെയാണ് കേട്ടോ. വടുപുളി ഉപ്പിലിട്ടത്, പിന്നെ പുളിയാണ് കേട്ടോ ഏറ്റവും ബാക്കിലിരിക്കുന്ന ആ ഒരു ഭരണിയിലുള്ളത്. പിന്നെ കുത്തുമുളക്, പിന്നെ താഴത്തിരിക്കുന്ന ഒരു മസാല ബോക്സ് ഞാൻ ഇങ്ങോട്ട് എടുത്തതാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വീണ്ടും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചു കേട്ടോ. അത് നമ്മൾ കുറേ മുമ്പ് മേടിച്ചതാണ് കേട്ടോ. ഒരു 6 വർഷം മുൻപൊക്കെ മേടിച്ചിട്ടുള്ളതാണ്. അന്ന് ഞാൻ ഇതേപോലെ ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് പിന്നെ എപ്പോഴും കഴിയുമല്ലോ, മല്ലിപ്പൊടിയൊക്കെ നമുക്ക് കുറച്ച് അധികം വേണം. അപ്പോൾ പിന്നെ മടിയൊക്കെ ആയിട്ട് അതങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അതിൽ ഞാൻ സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തു വെച്ചിരുന്നു ഫ്രിഡ്ജിലൊക്കെ. പിന്നെ അത് അങ്ങനെ വെക്കുമ്പോൾ കഴുകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ അതിൻ്റെ ഇടയിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഓരോ കാരണങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാനങ്ങനെ മേലെ വെച്ചേക്കുമായിരുന്നു. ഇന്നിപ്പോൾ അത് കണ്ടപ്പോൾ ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കി എടുത്തിട്ട് അതിലേക്ക് ഇതേ നമ്മൾ മസാലകളൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. മല്ലിപ്പൊടിയെല്ലാം അധികം വേണ്ടത് നമുക്ക്. അപ്പോൾ മല്ലിപ്പൊടി 2 ബോക്സിലിട്ട് വെച്ചു. പിന്നെ മുളക് പൊടിയും ഉലുവയും കടുകും കുത്തിപ്പൊടിച്ച മുളകും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നല്ല ഒരു സ്പൂണുകൾ ഉണ്ടായിരുന്നു ചെറുത്, പക്ഷെ അത് ഇതിലേക്ക് കറക്റ്റ് അല്ല കേട്ടോ. അപ്പം ഞാനൊരു കുഞ്ഞൊരു സ്പൂണ് കിട്ടിയപ്പോൾ അത് അതിലിട്ട് വെച്ചു. ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇത് താഴെ വീണാലാണ് പണി കിട്ടുക, എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവും. അപ്പോൾ പിന്നെ പണി കിട്ടും കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് തന്നെ ഉപയോഗിക്കണം. ഇപ്പോൾ എന്ന് പറയുമ്പോൾ സ്റ്റീലിൻ്റെ ഒക്കെ കിട്ടും കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ കിട്ടുന്ന ബോക്സുകൾ അതിലേക്ക് ഇറക്കി വെക്കാൻ പറ്റണതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറേ മുമ്പ് മേടിച്ചതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതിനെത്രയോ 190 അത്രയും ഉണ്ടാണ് കേട്ടോ. 200 രൂപ ആയിട്ടില്ല ഈ ഒരു ബോക്സിന്, മസാല ബോക്സിന്. പിന്നെ ഇവിടെ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പയറ്, ചെറുപയർ, ഉഴുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെടി ഞാൻ ഇന്നലെ വെച്ചതാണ്. അത് നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം അതും ഇന്നലെ വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഉഷാറിൽ ഇടയ്ക്ക് ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കേണ്ടി വരും. ഇവിടെ തീരെ കണ്ട് സൂര്യപ്രകാശമൊന്നും ഇല്ലല്ലോ. ഇതിപ്പോൾ പുറത്ത് വെക്കേണ്ടതാണോ അകത്ത് വെക്കേണ്ടതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാതും എടുത്തിട്ട് അകത്താണ് ഇപ്പോൾ വെക്കണത്. ഇതാണ് സൗകര്യം, വെയിലൊന്നുമില്ല, നമുക്ക് അവിടെ വെള്ളം ഒഴിക്കാനുമൊക്കെ സുഖമാണ്. ഇത് നമ്മുടെ മരുന്ന് ബോക്സാണ് കേട്ടോ. അതിലിപ്പോൾ ട്രൈപ്പോഡ് ഏട്ടൻ്റെ ചാവിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം കാണിച്ചത് കുടിവെള്ളമാണ് കേട്ടോ, തിളപ്പിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കുന്നത്. പിന്നെ ആ സ്റ്റാൻഡിൽ കുട്ടികളുടെ ടിഫിൻ ബോക്സൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് മുമ്പേ കാണിച്ചത്.
പിന്നെ ദേ ഇവിടെ എന്താണ് നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ കമിഴ്ത്തി അല്ല വെച്ചിട്ട് കൊട്ട വെക്കുന്നതാണ് കേട്ടോ അതിന്റെ. പിന്നെ കെറ്റില്, പിന്നെ എഗ് സ്റ്റീമർ, പിന്നെ അതേ മിക്സി ഒക്കെ വയ്ക്കും. പിന്നെ മുട്ട കൊടുന്ന് വയ്ക്കുന്നതാണ് കേട്ടോ ഈ ഒരു പാത്രത്തിൽ. പിന്നെ അതവിടെ ഇടിക്കല്ലും പ്ലേറ്റുകളൊക്കെ അതവിടെ വെക്കും. അതിന്റെ അടിയിലൊരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തുണി ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് എളുപ്പമാണ്, അല്ലെങ്കിൽ അവിടെ ആകെ വെള്ളം ആവും. ഇതാവുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് ഇരുന്നോളും. പിന്നെ അതേ നമ്മുടെ പുറത്ത് ഇവിടെ നമ്മുടെ ഇവിടെയും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മണി പ്ലാന്റും ഇത് ഇന്നലെ വെച്ചതാണ് കേട്ടോ. ഈ ഒരു ബോൾ പോലത്തെ ഇതിലുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഓവണിന്റെ മേലെ വെച്ചിട്ട് രണ്ട് ചെടി അതിന്റെ മേലെ വെച്ച്, പക്ഷെ ഉണ്ടാവണില്ല, അത് കരിഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇതെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇത് ഇന്നലെ വെച്ചതാണ് കേട്ടോ ഇതിൽ ഈ ചെടി. അപ്പോൾ അതിനെ ഇവിടെ വെച്ചു. ഇപ്പോൾ ഇവിടെ ഇരുന്നുണ്ടാവുമോന്ന് അറിയില്ല, നോക്കട്ടെ. പിന്നെ എന്താണ് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തായിട്ട് മണി പ്ലാന്റും പിന്നെ വേറൊരു ചെടിയൊക്കെ ഇപ്പുറത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്. ഇതിനാണ് പ്രശ്നം. പിന്നെ ഇതിവിടെ നമ്മുടെ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇത് നല്ലൊരു സാധനമാണ്, ഫ്ലോർ ക്ലീനറാണ് കേട്ടോ. ഇത് തുടച്ചാൽ നല്ല നല്ല സ്മെല്ലുമാണ്, നല്ല ക്ലീൻ ആവുകയും ചെയ്യും, നല്ല വൃത്തിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറെ ഫ്ലേവറിലുള്ളതാണ് കേട്ടോ ഇപ്പം മേടിച്ചിട്ടുള്ളത്. ഇത് തീർന്നിട്ടില്ല, അത് ഉപയോഗിച്ചിട്ടില്ല അതുകൊണ്ട്. പിന്നെ ഇത് ഞാനൊരു കുപ്പിയിൽ പിന്നെ അത് നിലവിളക്കൊക്കെ കഴുകാനായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു പാത്രത്തിൽ ഒരു സ്ക്രബ്ബറും സോപ്പും അങ്ങനെ. ഇത് നമ്മൾ കുടിക്കാൻ ഉള്ള അല്ല ഭക്ഷണത്തിന് വെള്ളം പിടിച്ച് വെക്കുന്നതാണ് കേട്ടോ. മോട്ടർ അടിച്ചിട്ടാണ് പിടിച്ച് വെക്കുന്നതാണ്. ഇത് നമ്മൾ കുടിക്കാനും ചോറ് വയ്ക്കാനൊക്കെ അങ്ങനെ എടുക്കും. ഈ ഒരു ചെടി ഇന്നലെ വെച്ച്, ഇന്നലെ അല്ല കുറച്ച് ദിവസമായിട്ട് വെച്ചിട്ട്, അപ്പോൾ അതിന്റെ പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങി. പഴയത് വീണ് പോയിട്ടുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ ഇവിടെ ഈ ഒരു സ്റ്റാൻഡിൽ നമ്മൾ പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ വെക്കുന്നതാണ്. ഇത് വെള്ളയാണ് പുറത്തു ഇരിക്കുന്നത്, നല്ല പൊടി പിടിക്കും, കഴുകാൻ നല്ല ബുദ്ധിമുട്ടാണ്. കുഞ്ഞു കുഞ്ഞു കള്ളികൾ കണ്ടില്ലേ, അപ്പോൾ കഴുകാൻ നല്ല ബുദ്ധിമുട്ടാണ്, ആകെ വൃത്തികേടാവും ചെയ്യും പെട്ടെന്ന്. ഇടയ്ക്ക് എടുത്തിട്ട് വൃത്തിയാക്കണം കേട്ടോ. എന്നാലും നിറയെ പൊടി തന്നെ ഉണ്ടാവും. പിന്നെ അവിടുന്ന് എടുക്കണ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയിട്ട് ഉപയോഗിക്കുക. ഇവിടെ ഇത് കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇന്ന് ഞാൻ ചോറ് വെച്ച ചെമ്പ് കഴുകിയിട്ട് വെള്ളം പിടിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ പാത്രം, ആ പാത്രത്തിൽ ഞാൻ നാളെ രാവിലെ ഇത് ഒഴിവാക്കിയിട്ട് ചോറ് വെക്കുക കേട്ടോ. ചോറ് വെച്ചാൽ പിന്നെ ആ ഒരു ചെമ്പ് എടുത്തിട്ട് കുടിക്കാൻ തിളപ്പിക്കുകയും ചെയ്യാമല്ലോ അപ്പുറത്തിരിക്കണത്. പിന്നെ ഇത് നമ്മൾ സരസ്മേളയിൽ നിന്ന് മേടിച്ചിട്ടുള്ള രണ്ട് ചട്ടികളാണ് കേട്ടോ. ഒരേപോലെ തന്നെ കുഞ്ഞതും ഒന്ന് വലുതും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇത് കണ്ടപ്പോൾ എനിക്കത് അവിടെ വെക്കാനേ തോന്നിയില്ല കേട്ടോ. അങ്ങനെ രണ്ട് ചട്ടി മേടിച്ചു. എനിക്ക് എവിടെ പോയാലും ചട്ടിയും പാത്രങ്ങളാണ് കേട്ടോ എന്റെ കണ്ണ് പോവുക. അത് വീടുകളിലേക്കാണെങ്കിലും അതെ, പിന്നെ പുറത്തേക്കൊക്കെ പോയാലും അതെ, കടകളിലൊക്കെ പോയാലും എനിക്ക് കണ്ണ് പാത്രങ്ങളൊക്കെയാവും. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് ഇത് രണ്ടും. മീൻകറിയൊക്കെ വെക്കാനായിട്ട് ഒന്ന് നമുക്ക് മുളക് കറിയൊക്കെ വെക്കാൻ ചെറുത്. മറ്റേത് നാളികേരമൊക്കെ അരച്ചിട്ട് നാളികേരപ്പാലൊക്കെ വെച്ചിട്ട്. ഇത് നമ്മുടെ അയില കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ഞാൻ വറ്റിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഉച്ചയ്ക്ക് വേറെ കറി ഉണ്ടായതുകൊണ്ട് ഇത് എടുത്തില്ല കേട്ടോ. ഇപ്പോൾ രാത്രി എടുക്കണം. അപ്പോൾ അത് ഇവിടെ വെച്ചു. ഇതൊക്കെയാണ് നമ്മുടെ അടുക്കളയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതേ താഴത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ താഴത്ത് അതേട്ടാ, ഇതിങ്ങനെ ഡോറുകളില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് നിറയെ പൊടികൾ വരും കേട്ടോ. ഇവിടെയൊക്കെ ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്കത് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പെട്ടെന്ന് വൃത്തികേടാവുകയും ചെയ്യും. നമ്മളിതൊക്കെ കമിഴ്ത്തി വെക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ഉണ്ടാവും. പിന്നെ അവിടെ പൊടിയുണ്ടെങ്കിൽ അതും കൂടിയായിട്ട് ആകെ വൃത്തികേടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ വലിയ കുഴപ്പമില്ല. നമുക്ക് ഇത് വൃത്തിയാക്കണ സമയത്ത് അങ്ങനെ അടിച്ച് വൃത്തിയാക്കിയാൽ മതി. ഇനി ഡോറൊക്കെ വെച്ചാലാണ് ഒന്നും കൂടി നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഡോറുകളില്ലാത്ത കാരണം കൊണ്ട് തന്നെ നമുക്കങ്ങനെ കച്ചരായിട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. നമ്മുടെ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ആരെപ്പോൾ വന്നാലും നമ്മുടെ അടുക്കളയും ഒക്കെ കാണും. അപ്പോൾ എപ്പോഴും നല്ല നീറ്റാക്കിയിട്ട് ഇടണം. പിന്നെ ഇത് ദോശക്കല്ലാണ് കേട്ടോ. രണ്ടെണ്ണം അത് ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് എണ്ണയൊക്കെ തേച്ച് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചത് ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ കാണാത്തത്, ആ ക്യാനിൻ്റെ ഒക്കെ ബാക്കിലായിട്ട്. പിന്നെ ഇത് നമ്മുടെ അച്ചാറൊക്കെ ഇട്ടേക്കുന്ന ഭരണികളാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭരണികൾ ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. നെല്ലിക്കയും നാരങ്ങയും പിന്നെ ഈത്തപ്പഴം കൂടിയിട്ടുള്ള അച്ചാറും നാരങ്ങ അച്ചാറും എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ എക്സ്ട്രാ വരുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അധികമുള്ളത് അപ്പോൾ ആവശ്യത്തിനുള്ളത് നമ്മുടെ വേറെ പാത്രം ഉണ്ടല്ലോ മേലെ, അതിലേക്ക് ഇട്ട് വയ്ക്കും. അങ്ങനെ ഇപ്പുറത്തായിട്ട് നമ്മുടെ കാസറോളും ഈ ഒരു പിന്നെ മണ്ണിൻ്റെ മൺകുട്ടികലുണ്ടല്ലോ, അത് മേലെ ഇരുന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ തൈരൊക്കെ ഉറ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് താഴത്തേക്ക് ഇറക്കി വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം തൈര് ഉറ ഒഴിച്ചിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ഉള്ളി കൊട്ട, വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അങ്ങനെ അല്ലി വിടർത്തിയിട്ട് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് കൊണ്ടുവന്നിരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് തൊലി കളയാനായിട്ട് എളുപ്പമാണ്. പിന്നെ സവോളയും ഉരുളക്കിഴങ്ങൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് കേട്ടോ എപ്പോഴും കച്ചറയാവണത്. മക്കളുടെ സ്നാക്സും ഒക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ അത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചിട്ടൊക്കെ എപ്പോഴും വൃത്തികേടാക്കും. പിന്നെ ഞാനും അതേട്ടാ, ഇതിൽ നമ്മൾ കൂടുതലൊക്കെ വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പാക്കറ്റ് പൊട്ടിക്കാത്തതൊക്കെ. അപ്പോൾ 2 പാക്കറ്റ് 3 പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഈ ഒരു ബക്കറ്റിലാണ് കേട്ടോ ഇട്ട് വെക്കുക. പിന്നെ ആവശ്യത്തിനുള്ളത് എടുക്കാമല്ലോ. പിന്നെ ഈ പെയിൻറ്റ് ബക്കറ്റിൽ നമ്മൾ അരി ഇട്ട് വെക്കണതാണ് കേട്ടോ.
അപ്പോൾ അതിലിട്ട് വയ്ക്കും. പിന്നെ വേറൊരു ബക്കറ്റിലും കൂടെ ഇട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ എടുക്കാൻ സൗകര്യത്തിനായിട്ട് അതിലും ഇടും. പിന്നെ അരിപ്പൊടി, പിന്നെന്താണ് പച്ചരി, എല്ലാതും ഉണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ പുട്ടുപൊടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഒഴിവായിട്ടിരിക്കുന്നത് ഞാൻ ഒരു ഓറഞ്ച് ബക്കറ്റ് കണ്ടില്ല, അതിലേക്ക് പാത്രങ്ങൾ ഇറക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് അതിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഓറഞ്ച് ബോക്സ് കണ്ടില്ലേ മുക്കിലിരിക്കണത്, അതിൽ. അപ്പോൾ ഈ ഇവിടെയൊക്കെ ഞാനിപ്പോൾ ഒന്ന് അടിച്ച് വാരി തുടച്ചതാണ് കേട്ടോ. നമ്മുടെ ആ മോപ്പ് വെച്ചിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു മേൽഭാഗം ഇന്നാൾ ചേച്ചി വന്നപ്പോൾ ഞാൻ വൃത്തിയാക്കിച്ചതാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ അവിടെ ഒന്നും തൊട്ടിട്ടില്ല. കുറച്ച് ബോക്സുകളിലാക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് കയറ്റി വെച്ചു കേട്ടോ. അത് ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, ഗ്ലാസും പിന്നെ ഉപയോഗിക്കാത്ത കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേലെ കയറ്റി വെച്ചു. അല്ലാതെ ഇപ്പോൾ മേലെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതായിരുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.